biggboss malayalam season സിക്സിലെ wild card എൻട്രിയിലൂടെ മലയാളികൾക്ക് പരിചിതനായി മാറിയ താരമാണ് abhishek sreekumar. ബിഗ് ബോസ് വീട്ടിൽ വന്ന് കയറിയ ആദ്യ നാൾ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ നേടാൻ അഭിഷേകിന് സാധിച്ചിരുന്നു. L G B T Q മനുഷ്യർക്കെതിരായ പ്രസ്താവനകളുടെ പേരിൽ സോഷ്യൽ മീഡിയ വിലക്കിയ അഭിഷേകിന്റെ ബിഗ് ബോസ് എൻട്രി തന്നെ വലിയ വിവാദമായിരുന്നു. ബിഗ് ബോസ് വീട്ടിലും അത് ആവർത്തിച്ചതോടെ അഭിഷേകിനെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് കണ്ടത് വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുകയും ഗെയിമിൽ മാത്രം ശ്രദ്ധിക്കുകയും ചെയ്യുന്നൊരു അഭിഷേകിനെയായിരുന്നു. ഇതോടെ അഭിഷേകിനുള്ള അകത്തെയും പുറത്തെയും സ്വീകാര്യത വർദ്ധിക്കുകയും ചെയ്തു. അതേസമയം അഭിഷേകിനെതിരെ രംഗത്തെത്തിയവരിൽ മുൻ ബിഗ് ബോസ് താരങ്ങളായ നാദിറ മെഹ്റിനും റിയാസ് സലീമുമുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം അഭിഷേക് റിയാസ് സലീമിന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ നാദിറയുമായുള്ള തന്റെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് abhishek sreekumar. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അഭിഷേക് തന്റെ മനസ്സ് തുറന്നത്. തനിക്ക് നാദിറയോട് വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല, അവരുടെ ഐഡിയോളജിയോടുള്ള പ്രശ്നങ്ങളാണെന്നാണ് അഭിഷേക് പറയുന്നത്. അവർ അവരുടെ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നു. ഈ ഐഡിയോളജി അംഗീകരിക്കാത്ത ആളാണ് താനെന്നും അത്രയേ ഉള്ളൂ. അല്ലാതെ തനിക്ക് അവരുമായി വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെല്ലാം കൂടെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത് കണ്ടു, താൻ അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല എന്നും അങ്ങനെ ചെയ്യണമായിരുന്നുവെങ്കിൽ ആദ്യമേ പറയേണ്ടിയിരുന്നതുണ്ടോ എന്നും അഭിഷേക് പറയുന്നു. അഞ്ച് വർഷം കൊണ്ട് ന്യൂനപക്ഷമായ L G B T Q ആളുകളെ ഭൂരിപക്ഷമാക്കി കാണിച്ചു തരാമെന്ന നാദിറ മെഹ്റിൻ മെസ്സേജ് അയച്ചതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ പുറത്തു വന്നിരുന്നു. അതൊക്കെ വെച്ച് തനിക്ക് ടാർഗറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ തനിക്കതിൽ താല്പര്യമില്ല എന്ന് തന്നെയാണ് abhishek sreekumar പറയുന്നത്. താൻ ഒരു സംഘം ആളുകളെയാണ് എതിർക്കുന്നത്. പക്ഷേ താൻ ബിഗ് ബോസ് ഷോയിൽ വന്നപ്പോൾ അവരെല്ലാം കൂടി തന്നെ ടാർഗറ്റ് ചെയ്തു. തനിക്കിതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇവിടെയുള്ള നൂറ് ശതമാനം പേരും ഇഷ്ടപ്പെടണമെന്നൊന്നും പറയുന്നില്ല. ഇഷ്ടപ്പെടുന്ന കുറച്ചു പേർ കട്ടയ്ക്ക് കൂടെ നിന്നാൽ മതിയെന്നാണുള്ളതെന്നും അഭിഷേക് കൂട്ടിച്ചേർത്തു. അതല്ലാതെ നാദിറയോടോ റിയാസിനോടോ ഒന്നും വ്യക്തിപരമായ പ്രശ്നങ്ങളില്ല. രണ്ടുപേരെയും താൻ നേരിട്ട് കണ്ടിട്ട് കൂടിയില്ല. ബിഗ് ബോസിൽ അവർക്കെതിരെ ഒരാൾ വരുമ്പോൾ എതിർക്കുക എന്നത് അവരുടെ ഭാഗമാണ്. താനത് മനസ്സിലാക്കുന്നുവെന്നും അതിന് മറുപടി നൽകുക എന്നതായിരുന്നു തന്റേതെന്നും താനും സുഹൃത്തുക്കളും കൂടി അത് ചെയ്തുവെന്നുമാണ് abhishek sreekumar പറയുന്നത്. L G B T Q കമ്മ്യൂണിറ്റിയെ എതിർത്ത് നിന്നതുകൊണ്ട് കപ്പ് നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ടോ എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ അതൊരു കാരണമായിട്ടില്ല എന്ന് തന്നെയാണ് abhishek sreekumar പറയുന്നത്. ആദ്യ ആഴ്ച നിന്നത് അവർക്കെതിരെ പറഞ്ഞതുകൊണ്ടാണെന്ന് പിന്നെ മനസ്സിലായി. വോട്ടിങ്ങിന്റെ ചാർട്ട് കാണിച്ചപ്പോൾ തനിക്ക് നല്ല വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. അതായത് തന്നെ പിന്തുണയ്ക്കുന്നവർ ഉണ്ടെന്ന് മനസ്സിലായെന്നും ചേട്ടൻ വന്നിട്ട് ചെയ്തതൊക്കെ ഭയങ്കരമായിരുന്നു എന്ന് കുറെ മെസ്സേജുകൾ കണ്ടുവെന്നും അത് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. ആദ്യ ആഴ്ചയിലെ നോമിനേഷൻ ജയിക്കാൻ കാരണം അവർക്കെതിരെ പറഞ്ഞതായിരുന്നുവെന്നും അത് താൻ സമ്മതിക്കുന്നുവെന്നും അതുകൊണ്ടാണ് ആരാണ് abhishek sreekumar എന്ന് ജനങ്ങൾ അറിഞ്ഞുവെന്നും താരം പറയുന്നുണ്ട്. അതേസമയം ഷോയിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെ റിയാസ് സലീമിനും നാദിറ മെഹ്റിനുമെതിരെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിരുന്നു അഭിഷേക്. അഭിഷേകിനെ biggboss malayalam season സിക്സിൽ നിന്നും പുറത്താക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയും ഡിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നുവെന്ന് കാണിച്ചുകൊണ്ട് കുറച്ചുനാൾ മുമ്പ് റിയാസ് സലീം ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോ അന്ന് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഹൗസിനുള്ളിലായിരുന്നതുകൊണ്ട് അന്ന് പ്രതികരിക്കാൻ അഭിഷേക് ശ്രീകുമാറിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഷോ അവസാനിച്ച ശേഷം അഭിഷേക് പ്രതികരിച്ചത്. പുറത്താക്കി പുറത്താക്കി പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് റിയാസിനെ പരിഹസിച്ചുകൊണ്ട് abhishek sreekumar പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.